എന്ത് വലിയ മകുടല്ലേ, ഇത് അങ്ങനെ എന്റെ മേളിൽ കയറ്റി.
ഈ മകുടത്തിന് ഏകദേശം എൺപത് ടൺ കിലോ ഭാരമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഏകദേശം ഒരു എൺപതിനായിരം കിലോ അടുത്ത് ഭാരം വരുന്നുണ്ട്. ഇത്രയും ഇത് അതും ഇത് ഒറ്റ കല്ലിൽ പണിത മകുടമാണെന്നാണ് പറയുന്നത്. ഇത്രയും വലിയ മകുടം ഇതിൻ്റെ അകത്ത് അന്നത്തെ കാലത്ത് കയറ്റിയെന്ന് വെച്ചാൽ ഒരു ഏഴ് കിലോമീറ്ററോളം നീളമുള്ളൊരു. ഓക്കെ, അപ്പോൾ നമ്മൾ മകുടത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ മറ്റു അത്ഭുതമാണ് ഇവിടെ കാണുന്നത്.
Da di da na dim di na ta ka di mi na na da. Da di da na dim di na ta ka di mi na na da.
അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ ക്ഷേത്രത്തിലോട്ട് പോകാൻ വേണ്ടി റൂമിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ക്ഷേത്രത്തിൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കുന്നതാണ്. ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോകണമല്ലോ, അതുകൊണ്ട് നമുക്ക് വെജിറ്റേറിയൻ ആക്കിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ക്ഷേത്രത്തിലോട്ട് പോയിട്ട് ബാക്കിയുള്ള ക്ഷേത്രത്തിലെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
Da di da na dim di na ta ka di mi na na da. Da di da na dim di na ta ka di mi na na da. Da di da na dim di na ta ka di mi na na da. Da di da na dim di na ta ka di mi na na da. Da ta da ka di mi di mi na di da di da ta da.
അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തഞ്ചാവൂർ ക്ഷേത്രത്തിലാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് അറിയാൻ പറ്റുള്ളൂ. യുനെസ്കോ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ തന്നെ ഇടം നേടിയിട്ടുള്ള ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് തഞ്ചാവൂർ. ഇവിടെ ഏറ്റവും പ്രത്യേകമായിട്ട് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഭക്തി എന്നുള്ളൊരു ഘടകമാണ്, എന്നാൽ പോലും വാസ്തുശില്പത്തിൽ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഒരു ആർക്കിടെക്ചർ ആർക്കിടെക്ചർ മേഖലയിൽ ഇത്രയും എന്താ പറയുക ഇത്രയും രസകരമായിട്ട് ചെയ്തേക്കുന്ന ശില്പകലയാണെങ്കിലും കാര്യങ്ങളൊക്കെ ഭയങ്കര രസകരമായിട്ട് ചെയ്തേക്കുന്നത്. വെച്ചാൽ നമ്മളിവിടെ വന്ന് തന്നെ കാണണം ഇതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ മറ്റേ വീഡിയോസിൽ കാണുന്ന പോലെ ഒന്നുമല്ല, ഇവിടെ വന്ന് ഇത് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഒരു ഭംഗിയും ആ ഒരു ഇത് എത്ര വലുതാണെന്നുള്ള ദിവസം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അകത്ത് നിന്നിട്ടുള്ള ജസ്റ്റ് കാണിച്ചു തരാം. ബാക്കിയുള്ള കാര്യങ്ങളും ഇതിൻ്റെ ബാക്കിയുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് അറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ നമുക്ക് കിട്ടിയ അറിവുകൾ നമ്മളെന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു തരാനാണ്. നമുക്ക് അകത്ത് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അവിടെ ഇപ്പം കുറച്ച് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു, എന്താ അറിയില്ല, അവർ ഒരു ഗൈഡ് പോലെ ഒരാൾ കൂടെ ഉണ്ട്. അവർ ടീച്ചറോ മറ്റാണ്. അവരെന്താ പറയുന്നത് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് ഓടിച്ചു വിടുന്ന അറിയാൻ പാടില്ല.
അപ്പോൾ അതുപോലെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മറ്റു ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രം പണിതിട്ടുള്ളത് പ്യുവർ ഗ്രാനൈറ്റ് വെച്ചിട്ടാണ്. ഗ്രാനൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പരിസരത്തൊന്നും ഗ്രാനൈറ്റിൻ്റെ സ്ഥലങ്ങളൊന്നുമില്ല. അറുപത് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാനൈറ്റ് മലയിൽ നിന്നും ആണ് അവർ ഗ്രാനൈറ്റ് മേക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ദൂരത്ത് നിന്ന് എങ്ങനെ ഗ്രാനൈറ്റുകൾ ഇവിടെ കൊണ്ടുവന്നുള്ളത് ഇപ്പോഴും വിസ്മയകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളതെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് കാൽപന്ത് കളി എന്നാണ് അറിയപ്പെടുന്നത്. അന്നത്തെ കാലത്ത് കാൽപന്ത് കളിയുടെ ഒരു എന്താ മ്യൂറൽ പെയിൻറ്റിങ് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്, ക്ഷേത്രത്തിൽ ഉൾപ്പെ ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്.
ഇതിനെ ഈ ക്ഷേത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിര ആയിരം വർഷങ്ങൾക്ക് മുന്നേ പണിത്. അപ്പോൾ അത്രയും വർഷം ആയിരം വർഷത്തോളം പഴക്കമുണ്ട്. ആയിരത്തി പത്തില് രാജരാജ ചോഴൻ പണിയെടുപ്പിച്ചൊരു ക്ഷേത്രമാണിത്. ഇതിന് പിന്നിൽ വെച്ചാൽ അവരുടെ ചോഴ വംശത്തിൻ്റെ ഒരു പ്രൗഢിയും അല്ലെങ്കിൽ അവരുടെ ഒരു പവർ എന്താണെന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ചാണെന്ന് പറയുന്നുണ്ട്. അത് അതല്ലാതെ വേറെ രീതിയിൽ പറയാന്ന് വെച്ചാൽ അന്ന് ആ കാലഘട്ടത്തിൽ ഇവിടെ മഹാവിഷ്ണു ആണോ അല്ലെങ്കിൽ ശിവനാണോ ഏറ്റവും വലിയ ദൈവം എന്നുള്ള ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഇവിടെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. അപ്പോൾ രാജരാജ ചോഴൻ ഓട്ടോമാറ്റിക്കലി പുള്ളി ശിവഭക്തനായതുകൊണ്ട് തന്നെ ശിവനാണ് ഏറ്റവും വലിയ ദൈവം അല്ലെങ്കിൽ ഏറ്റവും ശക്തിയുള്ള ദൈവം എന്ന് പ്രകടിപ്പിക്കാനും മറ്റ് അത് വെച്ചാൽ എല്ലാവരും കാണിക്കാൻ വേണ്ടി ദൈവങ്ങൾക്ക് പോലും അസൂയപ്പെടുന്ന രീതിയിലൊരു ശിവക്ഷേത്രം ഇവിടെ വേണമെന്നുള്ള രീതിയിലും പണിയേൽപ്പിച്ചൊരു ക്ഷേത്രമാണെന്ന് ഇത് പറയപ്പെടുന്നുണ്ട്. അത് നമുക്ക് ഈ ക്ഷേത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്.
എന്ത് വലിയ മകുടല്ലേ, ഇതെങ്ങനെ എന്റെ മേളിൽ കയറ്റി?
ഈ മകുടത്തിന് ഏകദേശം എൺപത് ടൺ കിലോ ഭാരമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഏകദേശം ഒരു എൺപതിനായിരം കിലോ അടുത്ത് ഭാരം വരുന്നുണ്ട്. ഇത്രയും ഇത് അതും ഇത് ഒറ്റ കല്ലിൽ പണിത മകുടമാണെന്നാണ് പറയുന്നത്. ഇത്രയും വലിയ മകുടം ഇതിൻ്റെ അകത്ത് അന്നത്തെ കാലത്ത് കയറ്റിയെന്ന് വെച്ചാൽ ഒരു ഏഴ് കിലോമീറ്ററോളം നീളമുള്ളൊരു ചെരിച്ച് എന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിൻ്റെ മേളിലേക്ക് എത്തുന്ന രീതിയിൽ ചെരിച്ച് മണ്ണിട്ട് ഒരു സ്ലോപ്പ് പോലെ പണിത് അതിനകത്തോടെ ഈ മകുടം ആനകളെ വെച്ച് വലിച്ച് കയറ്റിയാണ് അതിൻ്റെ മേളിൽ സ്ഥാപിച്ചതെന്നാണ് പറയുന്നത്.
അപ്പൊ എത്ര ആന ഉണ്ടായിരുന്നു?
എത്ര ആനയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു പത്തോ അമ്പതോ ആനകളുണ്ടാകും. കാരണം അത്രയും വെയിറ്റുള്ളൊരു മകുടമാണല്ലോ. അപ്പോൾ ഇതിവിടെ മേളിൽ എത്തണമെങ്കിൽ അതിനുള്ളൊരു മാൻ പവർ കൊണ്ട് മാത്രമേ ഇതിൻ്റെ മേളിൽ എത്തില്ലല്ലോ, മാൻ പവർ ഉണ്ടാവും.
അതുകൊണ്ട്
ഓക്കെ, അപ്പോൾ നമ്മൾ മകുടത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ മറ്റു അത്ഭുതമാണ് ഇവിടെ കാണുന്നത് ഈ പുറത്ത് കാണുന്ന നന്ദി, നന്ദിയുടെ ശില്പം എന്ന് പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ടൺ കിലോ എന്തോ ഭാരമുണ്ട്. അതും ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുന്ന് അകത്തിരിക്കുന്ന ശിവൻ്റെ പ്രതിഷ്ഠേനെ നേരെ നോക്കുന്ന രീതിയിലാണ് ഇവിടെ നന്ദിയുടെ ശില്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതും ഒരു ഇഞ്ച് പോലും മാറ്റില്ലാത്ത രീതിയിലാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത്. അത്രയും അത്രയും അത്ഭുത രീ അത്ഭുതകരമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആയിരത്തി മൂന്ന് ടു ആയിരത്തി പത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ പണി കഴിഞ്ഞതെന്ന് പറയപ്പെടുന്നത്.
അതായത് ഏകദേശം ഏഴ് വർഷം ഏഴ് ആ അതായത് ഏകദേശം ഏഴ് ഏഴ് വർഷം കൊണ്ടാണ് ഇത്രയും വലിയൊരു ഇത്രയും വലിയ
ഏഴ് വർഷം കൊണ്ട്. ആ ആ ആ ക്ഷേത്രം.
പണ പക്ഷെ ചോളന്മാരാണ് ഈ ഏഴ് വർഷം കൊണ്ട് ഇതിൻ്റെ ഒരു ബേസാണ് പണിത് ചെയ്തത്.
അത്ഭുതം ഒരു അത് ആ വെച്ചാൽ
അതിനുശേഷം വന്ന വിജയനഗര സാമ്രാജ്യമാണ് ഇതിൽ കൊത്തുപണികൾക്കൊക്കെ കൂടുതൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള കൊത്തുപണികൾ ഫിനിഷിങ് ചെയ്ത് വിജയനഗര സാമ്രാജ്യം, അവർ മറാത്തികൾ പിന്നീട് വന്നവരാണ് അത് ഫിനിഷ് ചെയ്തതെന്ന് പറയപ്പെടുന്നത്.
അതായത് ചോഴൻ പണിയുന്ന ടൈമിൽ ഇത് ജസ്റ്റ് ഒരു ബേസ് ആർക്കിടെക്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇതിൻ്റെ ഒരു ബേസ് നമ്മളിപ്പോൾ ഒരു എന്താ പറയുക ഒരു കൊത്തുപണികളൊന്നും അധികം ഇല്ലാത്ത രീതിയിലാണ് ആ ടൈമിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് വരുന്ന രാജാക്കന്മാർ അല്ലെങ്കിൽ അന്നത്തെ ഭരണത്തിൽ വരുന്ന ആളുകൾ അവരുടെ
ചോളന്മാർ കഴിഞ്ഞ് മറാത്തികൾ വന്നു, വിജയനഗര സാമ്രാജ്യം വന്നു, അവരൊക്കെയാണ് പിന്നീട് പിന്നീട് പ- പിന്നീട് ഒരു പത്തൊമ്പത് വർഷം ഇതിൽ പണി നടന്നിട്ടുണ്ട്.
അവരുടെ കോൺട്രിബ്യൂഷൻ പോലെയാണ് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇത്ര ശില്പങ്ങളൊക്കെ ആ ഒരു ആ ഇപ്പം ഇപ്പം കാണുന്ന നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിൽ എത്തിയത് ആ രൂപകൽപ്പന ചെയ്തതിന് ശേഷമുള്ള ഒരു പത്ത് നാൽപ്പത് കൊല്ലങ്ങൾ കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം. പിന്നെ ആ എന്താ ബ്രിട്ടീഷുകാരാണ്, ബ്രിട്ടീഷുകാർ ശരിക്കും ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല.
അത്
അവരിത് സംരക്ഷിച്ച് പോരുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിലാണ് ഇതിൽ യുനെസ്കോയുടെ
ലോക പൈതൃക പട്ടികയിൽ.
വരുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഈ ക്ഷേത്രം ആയിരം വർഷം തികഞ്ഞ് ആഘോഷിക്കുന്നത്.
ആ ഓക്കെ.
അപ്പം ആയിരം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്.
അത് അതോടൊപ്പം തന്നെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ഈ ക്ഷേത്രത്തിൽ നിഴലില്ല എന്നുള്ളതാണ്. വെച്ചാൽ നമ്മൾ മനുഷ്യന്മാർ നടന്നു പോകുമ്പോൾ മനുഷ്യന്മാരെ നിഴലല്ലാണ്ട് ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ ആ അതിൻ്റെ അതിൻ്റെ നിഴല് ഇതിൻ്റെ തറയിൽ പെടില്ല എന്നുള്ളൊരു അത്ഭുതം കൂടി ഉണ്ട്.
പക്ഷേ ഗോപുരം അതാ രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നതെന്നാണ് പറയുന്നത്.
അതെങ്ങനെയാണ് അവർ ആ രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്തതെന്നൊരു പിടുത്തമില്ല.
ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കുന്നുണ്ടെങ്കിലും എന്താ പറയുക, ക്ഷേത്ര ക്ഷേത്രത്തിന്റെ നിഴല് പതി പതിക്കില്ല അല്ലേ?
ക്ഷേത്രത്തിൻ്റെ നിഴല് തറയിൽ കാണാൻ കഴിയില്ല എന്നുള്ളത് അത് അതവർ ഏത് രീതിയിൽ ആർക്കിടെക്ട് അതിൻ്റെ ഒരു സീക്രട്ട് എന്താണെന്ന് എനിക്ക് നമ്മൾ ആലോചിച്ചിട്ടൊന്നും ഒരു കിട്ട എത്തുമ്പടിയും കിട്ടുന്നില്ല. അപ്പോൾ
പിന്നെ അന്നത്തെ കാലത്ത് അത്രയും യുദ്ധം നടന്നിട്ടും ക്ഷേത്രത്തിനകത്തിനൊന്നും എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ഉണ്ടായിരുന്നു.
പിന്നെ ക്ഷേത്രത്തിന് ഒരു കേടുപാടോ അല്ല കാര്യങ്ങളൊന്നും
എത്ര യുദ്ധം ഉണ്ടെങ്കിലും ക്ഷേത്രത്തിലൊന്നും ചെയ്യാൻ പാടി പാടില്ല എന്നുള്ളൊരു അജണ്ട ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രം ഇങ്ങനെ തന്നെ സംരക്ഷിച്ചു പോന്നു ഇത്രയും കാലം.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇവർ ഈ കല്ലുകൾ തമ്മിൽ എങ്ങനെ അവർ ഒട്ടിച്ചു എടുത്തു എന്നുള്ള വെച്ചാൽ കല്ലുകൾ മൊത്തം നമ്മ ആ ഗ്രാനൈറ്റ് അവർ വെച്ചാൽ അന്നത്തെ ടൈമിൽ ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് നമ്മളൊരു ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ ഒരു വീട് പണിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുമ്പോഴോ നമ്മൾ ഈ പറഞ്ഞ പോലെ സിമെൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ അതും അതുപോലും ഒരു ടൈം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മളൊരു തള്ളു കൊടുത്താലോ അല്ലെങ്കിൽ മറന്നു പോകും.
ആ ഗ്രാനൈറ്റ്, മൊത്തം ഗ്രാനൈറ്റ്. ആ ഇതിപ്പോ ഈ ആയിരം വർഷം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെ.
അന്ന് വെച്ചാൽ അത്രയും വർഷങ്ങൾക്ക് മുന്നേ ഈ കല്ലുകൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഒട്ടിച്ചെടുക്കാന്ന് വെച്ചാൽ അന്നേക്ക് തോന്നുന്നു അന്ന് അവർക്ക് രഹസ്യമായിട്ടുള്ള എന്തെങ്കിലും കൂട്ടുകളോ പശകളോ അങ്ങനെയുള്ളതുണ്ടെന്ന് വെച്ചാൽ അതിന് മാത്രമല്ല നമ്മളിപ്പോൾ പറയുന്ന ചിലപ്പോൾ ആയുർവേദത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും അന്ന് ഈ പറഞ്ഞ പോലുള്ള ചികിത്സാ രീതികളായിരിക്കും.
ആ അതെ. ഉം.
പിന്നീടാണ് കാലക്രമേണ ആയുർവേദം പലരും എടുത്ത് അത് മിസ്യൂസ് ചെയ്ത് പെട്ട് അതിൻ്റെ ഒരു വീര്യം പോയി.
ഉം.
പക്ഷേ അന്നത്തെ കാലത്ത് ചിലപ്പോൾ അതിനുള്ള നല്ല നാട്ടുമരുന്നുകളും കാര്യങ്ങളൊക്കെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നിരിക്കാം. അതുപോലെ തന്നെ ഒരു രഹസ്യമായിരിക്കും ഈ പറഞ്ഞ പോലെ കല്ലുകൾ ഒട്ടിക്കുന്നൊരു പശയുടെ ഒരു കൂട്ടും കാര്യങ്ങളൊക്കെ. അത് ഇപ്പോഴത്തെ കാലത്ത് പോലും അത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു പശയോ അല്ലെങ്കിൽ അങ്ങനെ ഒട്ടിക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നും നമ്മൾ ഇന്നത്തെ കാലത്തില്ല. ആ ആയിരം വർഷം മുന്നേ അവരത് രൂപകൽപ്പനപ്പെട്ട് എടുത്തെങ്കിൽ അവർ അവരുടെ ഒരു ചിന്താഗതിയും അല്ലെങ്കിൽ അവർ ഉപയോഗിച്ച ടെക്നോളജി എത്ര എത്ര ബൃഹത്തായിരിക്കും എന്നുള്ളതാണ്.
അഡ്വാൻസ്ഡ് ആയിരുന്നു.
നമ്മുടെ ഭക്തജനങ്ങളോടായി പറയുകയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് തഞ്ചാവൂർ പെരിയ കോവിൽ. ഇനിയും ഇതുപോലുള്ള ക്ഷേത്ര വിശേഷങ്ങളുമായി നമ്മൾ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ശരി, നന്ദി, നമസ്കാരം.